നമ്മുടെ ജീവിതത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന കുറേ ആളുകളുണ്ടാവും. അവർ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് അപ്രത്യക്ഷമാവും ചെയ്യും. അവർ പ്രത്യക്ഷമാവുന്ന സമയം അത്രയും നമ്മളെ കൊണ്ട് എന്തെങ്കിലും നേടാനുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചെടുക്കാനായിരിക്കും നമ്മുടെ മുന്നിലേക്ക് വരും. ആ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ സംസാരിക്കും, അവർ നല്ല രീതിയിൽ നമ്മളോട് ചിരിക്കും, അവർ നല്ല രീതിയിൽ സ്നേഹം പ്രകടിപ്പിക്കും. ആ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ വീണ്ടും അപ്രത്യക്ഷമാവും. പിന്നെ അവരെ കാണണമെങ്കിൽ നമുക്ക് അവർക്ക് അതേ കാര്യം, അതല്ലെങ്കിൽ നമ്മളെ കൊണ്ട് മറ്റൊരു കാര്യം ആവശ്യമാകുമ്പോൾ മാത്രമാണ്. അവർക്ക് നമ്മളോട് യാതൊരു അറ്റാച്ച്മെൻറ്റും ഇല്ല, അവർക്ക് നമ്മളോട് യാതൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും ഇല്ല, അവർക്ക് നമ്മളോട് ഒരു സ്നേഹമില്ല. നമ്മളെ സന്തോഷത്തിൽ അവർ ഉണ്ടാവില്ല, നമ്മളെ ദുഃഖത്തിലും അവരുണ്ടാവില്ല, നമ്മുടെ ഒരു കാര്യങ്ങളും അവർക്കറിയില്ല. നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം വരുന്ന ആളുകളാണ് അവർ. ഇത്തരം സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഇത്തരം പരിചയക്കാർ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇത്തരം ആളുകളെ എങ്ങനെയാണ് ഡീല് ചെയ്യേണ്ടതെന്ന് അറിയാം. അവർ നമ്മളെ എങ്ങനെയാണോ അവഗണിക്കാറുള്ളത്, അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം പോലും അല്ല നമ്മളെ ഉപയോഗിക്കുക, നമ്മളെക്കൊണ്ട് നമ്മുടെ കയ്യിലുള്ള ഒരു സംഗതി അവർക്ക് നേടിയെടുക്കുക എന്നതിലപ്പുറം യാതൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും അവർക്ക് നമുക്കില്ല. ഇത്തരം ആളുകളെ നമ്മൾ ഡീൽ ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ അവർ പിണക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ വീണ്ടും വീണ്ടും വരുമ്പോൾ നമ്മൾ പൊട്ടന്മാരൊന്നുമല്ലല്ലോ, നമുക്ക് മനസ്സിലാവുമല്ലോ. അവരെ പരിഗണിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാടെ തുടച്ചു നിൽക്കുക. നമുക്കൊരു ലാഭം ഉണ്ടാക്കാത്ത മനുഷ്യരാണ്, നേരെ മറിച്ച് നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന മനുഷ്യരാണ്. നമ്മുടെ പ്രൊഫഷന് നഷ്ടം ഉണ്ടാക്കും, നമ്മുടെ സമയത്തിന് നഷ്ടം ഉണ്ടാക്കും, ഇങ്ങനെ നഷ്ടങ്ങൾ മാത്രം ഉണ്ടാക്കുന്ന ആളുകളാണ്. ഇത്തരം ആളുകൾക്കൊരു ടൂളായിട്ട് നിന്ന് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.